അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വയനാട് വലിയ കണ്ണീർ കടലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വയനാടിൽ നിന്ന് ഓരോ മണിക്കൂറുകളും വരുന്ന വാർത്തകൾ വല്ലാത്ത പ്രയാസവും ദുഃഖവും സങ്കടവും ഓരോ വ്യക്തിയെയും അത് പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ വലിയ പ്രയാസത്തിൽ നിന്ന്, ആ വലിയ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. പ്രത്യേകിച്ചും വയനാടിലെ ജനതക്ക് അള്ളാഹു സലാമത്ത് നൽകട്ടെ. ആ മഹാദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ പാരിത്രിക ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. കുടുംബത്തിനേക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആ മഹാദുരന്തത്തിൽ രക്ഷപ്പെട്ടവർക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, സുഖം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. അവരുടെ എല്ലാ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. വലിയൊരു പ്രയാസം നിറഞ്ഞ, പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നിന്റെ പുറകെ ഓരോ അപകടങ്ങളും ഓരോ ദുരന്തങ്ങളും ഓരോ ആഫത്തുകളും മുസീബത്തുകളും, വെള്ളപ്പൊക്കം ഒരു ഭാഗത്ത്, മണ്ണിടിച്ചില്, ഉരുൾപൊട്ടൽ, ഭൂകമ്പം, ഇങ്ങനെ കാലമുസീബത്തുകൾ നമ്മെ ഒന്നിന്റെ പിറകെ ഒന്നായി നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെല്ലാം നമുക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സ്വലാത്താണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. സ്വലാത്തുൽ മുൻജിയ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. വലിയ മഹത്വം നിറഞ്ഞ ഒരു സ്വലാത്താണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളാണ് സ്വലാത്ത് ഉണ്ടാക്കിയത്. മങ്കൂസ് മൗലിദ് എന്ന് എല്ലാവർക്കും അറിയാം. മങ്കൂസ് മൗലിദിന്റെ ദുആ തുടങ്ങുന്നത് സ്വലാത്തുൽ മുൻജിയ കൊണ്ടാണ്. സ്വലാത്തുൽ മുൻജിയയുടെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്, അതെല്ലാം ഇപ്പോൾ പറയുന്നില്ല. സ്വലാത്തുൽ മുൻജിയയുടെ മഹത്വം മഹാനായ അസ്സദ് ഇബ്നുൽ അലിയിൽ അസ്വാൻ എന്ന മഹാൻ പറഞ്ഞത്, ഖാല ഫീ ശറഇ ദലായിൽ മൻ ഖാല ഹാദിഹി സ്വലാത്ത് ഫീ കുല്ലി മുഹിമ്മിൻ വബലിയത്തിൻ, ഏത് പ്രയാസം നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഒരാൾ ആയിരം പ്രാവശ്യം സ്വലാത്തുൽ മുൻജിയ ചൊല്ലിയാൽ ഫറജല്ലാഹു അൻഹു, അള്ളാഹു അവനെ ആ വലിയ പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന്, ആഫത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ ഹസൻ ഇബ്നു അലി അൽ അസ്വാന അസ്വാനി എന്ന മഹാന് ശറഉദ്ദലായിൽ എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം. മഹാനായ ഇബ്നുൽ ഫാക്കിഹാനി തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്തൊരു സംഭവം കാണാം. അന ശൈഖ് സ്വാലിഹിൽ മൂസ ദരീർ എന്ന മഹാനെ തൊട്ടാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഖിബ്തുൽ ബഹ്റ, ഞങ്ങൾ കടലിൽ കടലിലൂടെ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ വലിയ കടൽക്ഷോഭം, വലിയ കാറ്റ് വന്നു. ഞങ്ങളുടെ കപ്പല്, ഞങ്ങളുടെ വാഹനം അത് മുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. വഖാമത്ത് അലീന റീഹുൻ ശദീദ ഖല്ല മൻ യൻജു മിൻഹാ മിനൽ ഗറഖ്. ഞങ്ങളെല്ലാം വിചാരിച്ചു ഞങ്ങൾ ഏതായാലും രക്ഷപ്പെടൂല, ഇതിൽ മുങ്ങി മരിക്കുമെന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. വലജ്ജന്നാസ്, ജനങ്ങളെല്ലാം കരയാൻ തുടങ്ങി. ഫഗലബത്നി ഐനി, അപ്പോൾ എനിക്ക് എന്റെ കണ്ണ് ആ വലിയ പ്രയാസം നിറഞ്ഞ സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. വനിംതു, അപ്പോൾ ആ ഉറക്കിൽ എനിക്കൊരു സ്വപ്നം കണ്ടു. ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഞാൻ കണ്ടത്. ഓ യഖൂൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, കുല്ലി അഹ്ലിൽ മർക്കബ്, വാഹനത്തിലുള്ളവരോട് കപ്പലുള്ളവരോട് നിങ്ങൾ പോയി പറയുക, യഖൂലുന അൽഫ മറ, നിങ്ങൾ ആയിരം പ്രാവശ്യം പറയണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക ഇല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ ഖസ്ൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഈ സ്വലാത്ത് എനിക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഫസ്തൈഖൽതു, ഞാൻ ഉടനെ തന്നെ ഉണർന്നു. വഅലിംതു അഹ്ലൽ മർഖബി ബിറുവിയ, എനിക്ക് കണ്ട സ്വപ്നം ഞാൻ കപ്പലുള്ള ആളുകളോട് പോയി പറഞ്ഞു. ഫസല്ലൈനാ ബിഹാ, അങ്ങനെ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ, സ്വലാത്തുൽ മുൻജിയ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ നഹ്വ സലാസ മിഅ, മുന്നൂറ് എത്തിയപ്പോൾ ഞങ്ങൾ ആ കപ്പലിൽ ഞങ്ങളെ കപ്പലിൽ രക്ഷപ്പെട്ടു. ആ സ്വലാത്തുൽ മുൻജിയ ഞങ്ങളെ ചൊല്ലി ചൊല്ലി മുന്നൂറിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളെ കപ്പൽ രക്ഷപ്പെട്ടു. വഫറജല്ലാഹു അൻഹ, ഞങ്ങൾ അനുഭവിച്ച ആ വലിയ പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, ആ വലിയ കുടുക്കിൽ നിന്ന് അല്ലാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി. മഹാന്മാര് വഖദ് ഖാല ബഅദുൽ അശ്യാഖ്, ചില മശായിഖന്മാർ പറഞ്ഞതായി കാണാം, ഖാല ഫീ മുഹിമ്മിൻ ഔ നാസിലത്തിൻ, വലിയ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത്, വലിയ പകർച്ചവ്യാധി രോഗങ്ങളുള്ള സമയത്ത് അൽഫമറ ആയിരം പ്രാവശ്യം സ്വലാത്തുൽ മുൻജിയ ചൊല്ലിയാൽ ഫറജല്ലാഹു അൻഹാ, അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. വഅദ്റക മഅമൂലഹു, അവന്റെ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഒരാള് അഞ്ഞൂറ് അഞ്ഞൂറ് പ്രാവശ്യം സ്വലാത്തുൽ മുൻജിയ ചൊല്ലിയാൽ ഖറഅ ഖംസ മിഅത്തിൻ യുനാലു മാ യുരീദു ഫിൽ ജിൽബി വൽ ഗിനാ ഇൻഷാ അല്ലാഹു തആല ഹുവ മുജറബത്തുൻ. അഞ്ഞൂറ് വട്ടം ഒരാൾ സ്വലാത്തുൽ മുൻജിയ ദിവസവും ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു വലിയ ഐശ്വര്യം നൽകും, വലിയ സാമ്പത്തിക ഉയർച്ച നൽകും. വഹിയ മുജറബത്തുൻ, അത് മുജറബായ പരീക്ഷിച്ച് ഫലം കിട്ടിയ ഒരു അമലാണ്. അതേപോലെ തന്നെ ഒമൻ അക്സറ മിൻ മിൻഹാ സമന തഅൂനി, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ വർദ്ധിച്ച സമയം, കൂടിയ സമയത്ത് ഒരാള് സ്വലാത്ത് മുൻജിയ അധികരിപ്പിച്ചാൽ അമിന മിൻഹു, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വലിയ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ഇങ്ങനെ ഒരുപാട് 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 മഹത്വങ്ങളുണ്ട്. വഖാല അന്നഹാ കൻസും മിൻ കുനൂസിൽ അർശി, ചില മഹാന്മാർ പറഞ്ഞതായി കാണാം, അത് അർശിലെപ്പെട്ട ഒരു നിധിയാണ്, അർശിന്റെ ഒരു നിധിയാണ്. ഫഇൻ ഫഇൻ മൻ ദആ ബിഹാ അൽഫ മറത്തിൻ ഫീ ജൗഫിൽ ലൈൽ, പാതിരാ സമയത്ത് ഒരാൾ ആയിരം പ്രാവശ്യം സ്വലാത്തുൽ മുൻജിയ ചൊല്ലി അള്ളാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ അയ്യ ഹാജത്തിൻ, എന്ത് ആവശ്യമാണെങ്കിലും, കാനത്ത് മിനൽ ഹാജാത്തി ദുന്യവിയ വൽ ഉഖ്റവിയ, അത് ദുന്യവിയായ ആഖിറ ആവശ്യമാകട്ടെ അല്ലെങ്കിൽ ആഖിറത്തിൽ ആവശ്യമാകട്ടെ, പാതിരാ സമയത്ത് കരഞ്ഞുകൊണ്ട് സ്വലാത്തുൽ മുൻജിയ ആയിരം വട്ടം ചൊല്ലിയാൽ അല്ലാഹു ഹാജത്തഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ആവശ്യം ഒറ്റ രാത്രിയിൽ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. ഫഇന്നഹു അസ്റു ലിഇജാബത്തി മിനൽ ബർഖിൽ ഖാതിഫി, അത് തീപ്പാറും വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ അല്ലാഹു അവന്റെ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കും. ഇതൊക്കെ മഹാന്മാര് വെറുതെ പറയുന്നതല്ല, അവർക്കെയും പരീക്ഷിച്ച് ഫലം കണ്ട അമലാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞൊരു സ്വലാത്താണ്. വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ സമയത്ത് ആയിരം വട്ടം ചൊല്ലിയാൽ പെട്ടെന്ന് രക്ഷപ്പെടുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. സ്വലാത്തുൽ മുൻജിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രത്യേകിച്ചും വയനാടിലെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു സലാമത്ത് നൽകട്ടെ. മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ കുടുംബക്കാർക്ക്, ജീവിച്ചി ജീവിച്ചിരിപ്പുള്ള കുടുംബക്കാർക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. അവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും കൂട്ടുകാരെയും എല്ലാ ആളുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സ്വലാത്തുൽ മുൻജിയ വലിയ ഒരു അത്ഭുതമാണ്. അതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും സ്വലാത്തുൽ മുൻജിയുടെ മഹത്വം എത്രയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാ തുൻജിനാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത്, എല്ലാ ആഫാത്ത് മുസീബത്തുകളിൽ നിന്നും എല്ലാ ടെൻഷനിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്ത്. വതഖ്ലീനനാ ബിഹാ ജമീഅൽ ഹാജാത്ത്, എല്ലാ ആവശ്യങ്ങളെയും പൂർത്തിയാക്കി തരുന്ന സ്വലാത്ത്. വതുദഹിറുനാ മിൻ ജമീഇ സിയ്യത്ത്, എല്ലാ തിന്മകളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന ശുദ്ധിയാക്കുന്ന സ്വലാത്ത്. വതർഫഉനാ ബിഹാ ഇൻദ കായല ദറജാത്ത്, വലിയ സ്ഥാനങ്ങൾ നമുക്ക് അല്ലാഹു അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനങ്ങൾ വാങ്ങിത്തരുന്ന സ്വലാത്ത്. നമ്മുടെ ഏത് ആവശ്യങ്ങളും അല്ലാഹു പൂർത്തിയാക്കി തരുന്ന സ്വലാത്താണ്. മിൻ ജമീഇൽ ഖൈറാത്ത് ഫിൽ ഹയാത്തി വബഅദൽ മമാത്, ദുന്യവിയായ ജീവിതത്തിലും ഉഖ്റവിയായ ജീവിതത്തിലും വലിയ സ്ഥാനങ്ങളും വലിയ നേട്ടങ്ങളും വലിയ ഉയർച്ചയും തരുന്ന ഒരു സ്വലാത്താണ്. അങ്ങനെയുള്ള ഒരു സ്വലാത്തിനെ നീ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കൊണ്ട് മേൽ ചൊല്ലണമെന്ന് അർത്ഥമുള്ള നല്ലൊരു അർത്ഥമുള്ള ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.